ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വന്നത് നമ്മളെല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിട്ടിരിക്കുന്ന ഒരു മമ്മൂക്ക മൂവിയെക്കുറിച്ചാണ്. നാളെയാണ് അതിൻ്റെ teaser releasing. Rahul Sadasivan direct ചെയ്ത ഭൂതകാലം നമ്മുടെ സിനിമ കണ്ടോ, അദ്ദേഹത്തിൻ്റെ അടുത്ത മൂവിയാണ് ഭ്രമയുഗം എന്ന് പറയുന്നത്. നമ്മുടെ ഒരു സംയുക്ത സംരംഭമാണ്. അവർ ഹൊറർ ചിത്രങ്ങളാണ് തോന്നുന്നു കൂടുതലും പ്രൊഡ്യൂസ് ചെയ്തത്. തമിഴിലും തെലുങ്കിലൊക്കെ ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ അവർ ആദ്യത്തെ ഒരു വെഞ്ചറാണ്. അപ്പോൾ എന്തായാലും അതിൻ്റേതായിട്ടുള്ള ഒരു പ്രാധാന്യം അവർ കൊടുത്തുകൊണ്ട് തന്നെ ആയിരിക്കും ഈ ഒരു പടം ചെയ്യുക. കാരണം മലയാളത്തിൽ അവർ ആദ്യത്തെ ഒരു പടമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഹിറ്റായി തീരണമെന്ന് അവർക്ക് ഭയങ്കര ആഗ്രഹമുണ്ടാവും. അതുകൊണ്ട് വാരിക്കോരി പൈസയും ചിലവാക്കിയിട്ടുണ്ടാകും. കാരണം ഇതൊരു പാൻ ഇന്ത്യൻ മൂവി ആയിരുന്നല്ലോ. അതുപോലെ ഒരു റെയർ സബ്ജക്റ്റാണ്, എല്ലാവരും കാണാൻ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ജോണറുള്ളൊരു മൂവിയാണ്. അപ്പോൾ എന്തായാലും നമുക്കെല്ലാവർക്കും പ്രതീക്ഷയ്ക്ക് ബാക്കിയുള്ള ഒരു ചിത്രമായിരിക്കും രാഹുൽ സദാശിവൻ്റെ ഈ ഭ്രമയുഗം എന്നാണ് പടം. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എഴുത്തുകാരനാണ്. ഇത് എഴുതിയിരിക്കുന്നത് TD Ramakrishnan എന്ന് പറയുന്ന ഒരു നോവലിസ്റ്റാണ്. ഒരുപാട് അവാർഡുകളൊക്കെ മേടിച്ചിട്ടുള്ള ഒരു നോവലിസ്റ്റാണ്. അപ്പോൾ പ്രതീക്ഷ ഹൈ ലെവലാണ് കേട്ടോ. അത് സാഹിത്യരചന എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഹൈ ലെവലായിരിക്കും. കാരണം അതിൻ്റെ ഡയലോഗായാലും ഒക്കെ വന്ന് പഴയ ഒരു കാലഘട്ടത്തെ ഉള്ള ഒരു പടമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഡയലോഗ് അതുപോലെ ശ്രദ്ധിച്ച് വേണം എഴുതാനൊക്കെ. അപ്പോൾ അത്രയും കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് ഇതിൻ്റെ എഴുത്തുകാരൻ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. സത്യം പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ് അല്ലേ. അതിൻ്റെ പോസ്റ്ററൊക്കെ നമ്മളെല്ലാവരും കണ്ടാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് എല്ലാ പോസ്റ്ററുകളും ഇറങ്ങിയിരിക്കുന്നത്. സിദ്ധാർത്ഥ് ഭരതൻ്റെ, അതുപോലെ തന്നെ അർജുൻ അശോകൻ, അമാൽഡ, ഇവരെല്ലാം മമ്മൂട്ടിയുടെ പിന്നെ ഒരുപാട് പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്. ആ പോസ്റ്റർ കണ്ടപ്പോൾ തന്നെ നമുക്ക് ആ ഒരു മൂവി കാണാനുള്ള ഒരു ആഗ്രഹം ഇങ്ങനെ കൂടി കൂടി വരികയാണ്. അപ്പോഴാണ് അതിൻ്റെ ടീസർ നാളെ വൈകിട്ട് 5 മണിക്ക്, അതായത് 11 ജനുവരി 11-ന് വൈകിട്ട് 5 മണിക്ക് അതിൻ്റെ ടീസർ റിലീസിംഗ് ആണ്. കട്ട വെയിറ്റിംഗ് ആണ്. ഇതുപോലെ പെട്ടെന്ന് വന്നതിനെ ഞെട്ടിച്ച ഒരു ടീസർ എന്ന് പറയുന്നത് കത്തനാരുടെ ആയിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്കൊരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള സ്റ്റാൻഡേർഡുള്ള ഒരു ടീസറായിട്ടാണ് എനിക്ക് കത്തനാരുടെ കണ്ടപ്പോൾ തോന്നിയത്. എനിക്ക് ഹൊറർ മൂവീസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതൊരു ഹൈ ലെവലിൽ നമുക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻ കൂടിയിട്ട് നമ്മളതിൻ്റെ പോസ്റ്ററൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്കത് തിയേറ്ററിൽ കാണാനുള്ള ഒരു ആഗ്രഹമുണ്ട്. പിന്നെ എനിക്കതിൽ ഒരു കാര്യം മാത്രം ഒരു നിരാശയാണോ എന്ന് ചോദിച്ചാൽ അത് എങ്ങനെ വരും എന്ന് ഒരു അറിയില്ലാത്തതുകൊണ്ടാണ്. ഇതുവരെ നമ്മൾ തിയേറ്ററിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് നമ്മൾ കണ്ടിട്ടില്ല. വല്ല സിനിമയുടെ ഫ്ലാഷ് ബാക്ക് കാണുമ്പോൾ എങ്ങനെ കുറച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് കാണിച്ചു എന്നല്ലാതെ ഒന്നും ഫുൾ ലെങ്ത് ഒരു മൂവി ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനെ റൂമർ ഉണ്ട്, അത് സത്യാവോ എന്താണെന്ന് നമുക്കറിയില്ല. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിയാന്ന് പറയുന്നുണ്ട്. പിന്നെ 3000 വർഷം പഴക്കമുള്ളൊരു കഥയാണ് എന്ന് പറയുന്നുണ്ട്. ഒരുപാട് പഴയ കാലഘട്ടത്തിലുള്ള ഒരു കഥയാണെന്ന് പറഞ്ഞു. പക്ഷെ 3000 വർഷം കാലപ്പഴക്കമുള്ള ഒരു മൂവിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അതിൻ്റെ കോസ്റ്റ്യൂംസ് ഒക്കെ നോക്കുമ്പോൾ വെച്ചാൽ മമ്മൂക്കയുടെ ആണെങ്കിലും അമാൻഡയുടെ ആണെങ്കിലും അതുപോലെ എല്ലാവരുടെയും കോസ്റ്റ്യൂംസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു 3000 വർഷം പഴക്കമുള്ള ഒരു രീതിയിലുള്ളൊരു കോസ്റ്റ്യൂം ഒന്നൊന്നുമല്ല എന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും കുറച്ച് വർഷം പഴക്കമുള്ളത് തന്നെയാണ്. എന്നാലും 3000 എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാണാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോസ്റ്റർ കണ്ടപ്പോഴാണ്. അപ്പം ഞാൻ വെച്ചാൽ ജസ്റ്റ് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരു പോസ്റ്റർ ചെയ്തതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റിനാണെന്ന് പിന്നെ എല്ലാവരും പറയണ കേട്ടപ്പോൾ എനിക്കൊരു ഭയങ്കര എക്സൈറ്റഡ് ആയി. കാരണം ഇത് തിയേറ്ററിൽ വരുമ്പോൾ എങ്ങനെയായിരിക്കും നമുക്കിത് എൻജോയ് ചെയ്യാൻ പറ്റുമോ? കാരണം ഒരു ഹൊറർ മൂവി എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും അതിൽ കുറച്ച് നമ്മളുടെ എന്താ പറയുക, കുറച്ച് ഫയർ ഉണ്ടാവും, കുറച്ച് വാട്ടർ, അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ. ഇതൊക്കെ നമുക്ക് യാതൊരു തരത്തിലുള്ള ഒരു ഇഫക്റ്റും ഇല്ലാതെ നമ്മൾ എന്താ പറയുന്ന ഒരു കളറൊന്നും ഇല്ലാതെ, ഇപ്പോൾ തീ കത്തുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഒന്നില്ലെങ്കിൽ ഒരു ഓറഞ്ച് കളർ, റെഡ് കളറിലൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു ത്രില്ലിംഗ് ആണ്. ഇപ്പം ഞാൻ പറഞ്ഞ പത്മാവതി കണ്ടപ്പോൾ അതിലിങ്ങനെ തീ കനൽ കോരി എറിയുന്നുണ്ട്, അതുപോലെ തീ കത്തുന്ന ഒരുപാട് സീനുകൾ, അതൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ എന്താ പറയുക ഗൂസ് ബംസ് ആണ് അല്ലേ, നമുക്ക് രോമാഞ്ചം നമുക്ക് തോന്നും ഇങ്ങനെ ഭയങ്കര കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. അതും ഇങ്ങനെ 3D ഇഫക്റ്റിലൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. അതുപോലൊരു മൂവി നമുക്ക് ഭ്രമയുഗം എന്ന് പറഞ്ഞ ഒരു പാൻ ഇന്ത്യൻ മൂവിയാണ്, എല്ലാ ലാംഗ്വേജിലും വരുന്നതാണ്. അപ്പോൾ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു സത്യം പറഞ്ഞാൽ നിരാശ തന്നെയാണ്. ആ ഒരു വാക്ക് തന്നെ പറയാൻ എനിക്ക് ആഗ്രഹം. കാരണം എനിക്ക് അങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി കാണുന്ന ആഗ്രഹമില്ല. പിന്നെ ഹൊറർ മൂവിയാണ്, മന്ത്രവാദമുണ്ട്, അങ്ങനത്തെയൊക്കെ നമ്മൾ കേൾക്കുന്നു. ഒരു മന്ത്രവാദിയായിട്ടാണ് മമ്മൂക്ക അഭിനയിക്കുന്നത്, അങ്ങനെയൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ അതൊക്കെ വെറുതെ റൂമേഴ്സ് ആയിരിക്കും. നമുക്ക് ഒരു മൂവി വന്ന് റിലീസായതിനു ശേഷമായിരിക്കും അതിൻ്റെ കഥ എത്രത്തോളം നല്ലതാണ്, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചതിലും മോശമായി പോയോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ ഒടിയൻ എന്ന് പറഞ്ഞപ്പോൾ മൂവി അത്ര എക്സ്പെക്ടേഷനോടുകൂടി നമ്മളെല്ലാവരും പോയി കാണാൻ പോയപ്പോൾ നമുക്ക് ഭയങ്കര നിരാശയായിരുന്നു അല്ലേ. ഒടിയൻ്റെ ഒരു മിത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്താണ് ഒടിയൻ്റെ കഥ, പാലക്കാട് ആ ഭാഗങ്ങളിലൊക്കെ ഒടിയൻ എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ അതൊക്കെ കുറച്ചൊരു സ്പെഷ്യൽ ഇഫക്ട്സ് ഒക്കെ ഇട്ടിട്ട് സൗണ്ട് ഇഫക്ട്സ് ഒക്കെ ഇട്ട് അടിപൊളിയായിട്ടുള്ള ഒരു മൂവിയാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ നമുക്ക് വളരെ നിരാശയായിരുന്നു അല്ലേ ഉണ്ടായത്. അതേപോലെ ഭ്രമയുഗത്തിന് വരാതിരിക്കട്ടെ എന്നാണ് ഞാൻ എൻ്റെ ഒരു ആഗ്രഹം. കാരണം നല്ലൊരു മൂവി ആവട്ടെ. നമ്മളിതുപോലെ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നിട്ട് വളരെ മോശമായി പോയ ഒരുപാട് മൂവീസ് ഉണ്ട്. അപ്പോൾ ആ ഭ്രമയുഗത്തിന് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കര കട്ട വെയിറ്റിംഗ് ആണ്. എനിക്ക് ഇതിൻ്റെ ടീസർ എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു അറിയാനുള്ള ഒരു ഭയങ്കര ആകാംക്ഷയുണ്ട്. കത്തനാരെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇതുപോലെ തന്നെ ഇരുന്ന് ഞെട്ടിപ്പോയി, അയ്യോ ഇതെന്താണ്. അപ്പം ഞാൻ ആ മൂവി കാണാനുള്ള ഒരു വെയിറ്റിങ്ങിലാണ് ഇരിക്കുന്നത്. അപ്പം അന്ന് ഭ്രമയുഗത്തിൻ്റെ കാര്യങ്ങളൊന്നും ആരും പറഞ്ഞു തുടങ്ങിയിട്ടൊന്നുമില്ല. ശേഷമാണ് ഭ്രമയുഗം വന്നത്. അതുപോലെ ടീസർ വരും വരും എന്ന് പറഞ്ഞിട്ട് നമുക്ക് അത്ര പ്രതീക്ഷയൊന്നും ഇല്ലാതിരുന്നിട്ട് ടീസർ വന്നതിന് ശേഷം നമ്മൾ അന്താളിച്ചപ്പോൾ നേരാണ്, ലാലേട്ടൻ നേര്. അതിൻ്റെ ടീസർ കണ്ടപ്പോൾ എനിക്ക് ഇത് എന്താണ് ഇതിൽ ഈ ഒരു കഥയിലുള്ളത് എന്നുള്ളൊരു ആകാംക്ഷ നമുക്കുണ്ടായിരുന്നു അല്ലേ. അത് തന്നെയാണ് ആ ഒരു മൂവിയുടെ ഒരു സക്സസ് എന്ന് പറയുന്നത്. അതേപോലെ ഭ്രമയുഗത്തിൻ്റെ എക്സ്പെക്റ്റേഷൻ ഹൈ ലെവലിലാണ് പോയിരിക്കുന്നത്. എല്ലാവരും അത്ര എക്സ്പെക്റ്റേഷനോട് ഇരിക്കുന്നത്. അതുപോലെ തന്നെയാണല്ലോ വാലിബൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ വാലിബൻ വരുന്നു, അതുപോലെ തന്നെ ഭ്രമയുഗം വരുന്നു. മലയാളം സിനിമ എന്ന് പറഞ്ഞാൽ വേറെ ലെവലിലോട്ട് പോവാണ്. അപ്പോൾ എന്തായാലും എനിക്ക് വാലിബനേക്കാളും കൂടുതൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഭ്രമയുഗമാണ്. കാരണം എനിക്ക് അങ്ങനത്തെ ഒരു ജോണറുള്ള പടങ്ങൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നീലവെളിച്ചം വരെ പോയി തിയേറ്ററിൽ അതിൻ്റെ സൗണ്ട് എഫക്ട്സ് ഒക്കെ ആസ്വദിക്കാൻ വേണ്ടി പോയിരുന്ന് കണ്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് മമ്മൂക്കയാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ അഭിനയത്തിൻ്റെ കാര്യം വേറെ ലെവലായിരിക്കും. പിന്നെ വളരെ കുറച്ച് ക്യാരക്ടേഴ്സിനെ മാത്രമാണ് അവരിപ്പോൾ പോസ്റ്റേഴ്സിലൊക്കെ കൊണ്ടുവരുന്നുള്ളൂ. ഇപ്പോൾ സിദ്ധാർത്ഥ് ഭരതൻ, അതുപോലെ അർജുൻ അശോകൻ, അമാൽഡ, അങ്ങനെ കുറച്ച് പേര് കാര്യങ്ങളല്ലേ നമ്മൾ കാണുന്നുള്ളൂ. അപ്പോൾ ഇനി ആരൊക്കെ ഉണ്ടായിരിക്കും, എന്തായിരിക്കും ഇതിൻ്റെ കഥ, എങ്ങനെയായിരിക്കും ഇവരിത് എടുത്തിരിക്കുന്നത്, ഇതിൻ്റെ സൗണ്ട് എഫക്ട്സ് എങ്ങനെയായിരിക്കും, സ്പെഷ്യൽ എഫക്ട്സ് എങ്ങനെയായിരിക്കും, അതൊക്കെ കാണാൻ ഞാനിതിൻ്റെ റിലീസിങ് എങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജനുവരിയിൽ ഒക്കെ ഉണ്ടാവുന്നല്ലേ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അപ്പോൾ ഒരു നല്ലൊരു ടീസർ ആയിരിക്കട്ടെ. നാളെ 5 മണിയാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇന്ന് എൻജോയ് ചെയ്യാം. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.